ഉടമയറിയാതെയാണ് കഴക്കൂട്ടത്ത് ട്രഷറി അക്കൗണ്ടിൽ നിന്ന് വൻ തുക തട്ടിയെടുത്തത്. പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന kazhakkoottam സബ് ട്രഷറിയിലായിരുന്നു സംഭവം. ശ്രീകാര്യം ചെറുവയ്ക്കൽ സ്വദേശിനി എം മോഹനകുമാരിയുടെ അക്കൗണ്ടിൽ നിന്നാണ് രണ്ട് തവണയായി രണ്ടര ലക്ഷം രൂപ പിൻവലിച്ചത്. ട്രഷറി ചെക്ക് മുഖേനയാണ് ഇത്രയും വലിയ തുക ആൾമാറാട്ടം നടത്തി തട്ടിയെടുത്തത്. അക്കൗണ്ട് ഉടമയുടെ സമ്മതപത്രമോ ചെക്ക് ലീഫോ ആവശ്യപ്പെട്ടുള്ള അപേക്ഷയോ മോഹനകുമാരി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രഷറി ഉദ്യോഗസ്ഥരുടെ അറിവോടെയല്ലാതെ ഇത്തരത്തിൽ പണം പിൻവലിക്കാനാകില്ലെന്നാണ് വിമർശനം. പണം പിൻവലിക്കാൻ തട്ടിപ്പുകാർ നൽകിയ ചെക്കിലെ മോഹനകുമാരിയുടെ പേരിലും ഒപ്പിലും വ്യത്യാസമുണ്ടായിരുന്നു.
ഈ രണ്ട് ലക്ഷം രൂപയുടേതും ആ ചെക്ക് ലീഫല്ലേ കാണിച്ചു. അതെനിക്ക് അല്ല, ആ ഒപ്പെന്ന് പറയണത് മോഹനകുമാരി തന്നെയാണ് പേര്.
ഒപ്പൊക്കെ അമ്മയാണോ? അമ്മയുടെ ഒപ്പാണോ?
കെ ആണ് ഇനിഷ്യൽ വച്ചിരിക്കുന്നത്. എൻ്റെ ഇനിഷ്യൽ എം ആണ്, മോഹനകുമാരി. അത് ആ സൈനും എൻ്റെ സൈനല്ല.
കഴിഞ്ഞ ദിവസം പണം പിൻവലിക്കാനായി ജില്ലാ ട്രഷറിയിലെത്തിയ മോഹനകുമാരി സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പിനെക്കുറിച്ച് അറിയുന്നത്. മൂന്നാം തീയതി രണ്ട് ലക്ഷം രൂപയും നാലാം തീയതി അൻപതിനായിരം രൂപയുമായാണ് പിൻവലിച്ചത്. തൊട്ടടുത്തുള്ള നമ്പറിലുള്ള രണ്ട് ചെക്കുകൾ മുഖേനയായിരുന്നു തട്ടിപ്പ്. മോഹനകുമാരിയുടെ കയ്യിലുള്ള ചെക്ക് ഉപയോഗിച്ചല്ല പണം പിൻവലിച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പിന്നാലെ kazhakkoottam സബ് ട്രഷറിയിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ചെക്ക് വഴി തന്നെയാണ് പണം പിൻവലിച്ചതെന്ന് സ്ഥിരീകരിച്ചു. തുടർന്നാണ് സബ് ട്രഷറി ഓഫീസർക്ക് മോഹനകുമാരി പരാതി നൽകുന്നത്. വകുപ്പ് തല പ്രാഥമിക പരിശോധനയിൽ മോഹനകുമാരിയുടെ അഭ്യർത്ഥനയില്ലാതെ മെയ് മാസത്തിൽ ട്രഷറി ഓഫീസിൽ നിന്ന് പുതിയ ചെക്ക് ബുക്ക് നൽകിയതായി കണ്ടെത്തി. അതിൽ നിന്നുള്ള ചെക്ക് ലീഫ് ഉപയോഗിച്ചാണ് പണം പിൻവലിച്ചിരിക്കുന്നതെന്നാണ് ട്രഷറി ഉദ്യോഗസ്ഥർ അറിയിച്ചത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.